നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ആഴ്ച തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന വാർത്തകൾ വരുന്നുണ്ട്. ബി ജെ പി നേരത്തെ തുടങ്ങുകയാണോ?
ബി ജെ പി ലക്ഷ്യമിടുന്നത് എനിക്ക് തോന്നുന്നത്, പ്രധാനമന്ത്രി ഇവിടെ വരുമ്പം അദ്ദേഹത്തിന് ചുറ്റും ഇവരുടെ പ്രധാനപ്പെട്ട എ ക്ലാസ് മണ്ഡലങ്ങൾ, എ ടൈപ്പ് മണ്ഡലങ്ങൾ, ബി ടൈപ്പ് മണ്ഡലങ്ങളിലേക്കുള്ള ഒരു പത്തമ്പത് സ്ഥാനാർത്ഥികളെ അദ്ദേഹത്തിൻ്റെ ചുറ്റും നിർത്തി ഒരു പ്രകടനം നടത്താനായിട്ട്, ഒരു സ്റ്റേജ് ഷോ നടത്താനായിട്ട് ബി ജെ പി പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനവർക്ക് വലിയ സ്കോർ ചെയ്യാൻ കഴിയും ആ ഒരു നടത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ നരേന്ദ്രമോദി ഇവിടെ വരുമ്പോൾ സ്ഥാനാർത്ഥികൾ നിരന്ന് അദ്ദേഹത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് നിന്നാൽ അത് തന്നെ ഒരു വലിയ പ്രൊജക്ഷനായിരിക്കും. ആ പ്രൊജക്ഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ. അവർ സ്ഥാനാർത്ഥികളെ ഏതാണ്ടൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ അതിനി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്ന കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ ഫീൽഡിൽ ഇറക്കിക്കഴിഞ്ഞു. ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണോ അവരായിരുന്നു ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ പ്രചരണങ്ങൾ നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. അവർക്ക് എപ്പോൾ വേണോ ലിസ്റ്റ് റെഡിയാണ്, എപ്പോൾ വേണോ രാജീവ് ചന്ദ്രശേഖർക്ക് അനൗൺസ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്.
അല്ല, പക്ഷെ പല പേരുകൾ പലയിടങ്ങളിൽ കേൾക്കുന്നു. ഇപ്പോൾ ഉദാഹരണം സുരേന്ദ്രൻ തന്നെ പരിശോധിച്ചാൽ പാലക്കാട് കേൾക്കുന്നു, മഞ്ചേശ്വരം കേൾക്കുന്നു, അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ വിവിധ മണ്ഡലങ്ങളിൽ കേൾക്കുന്നു.
അതിൻ്റെ കാരണം സുരേന്ദ്രന് വേണ്ടി അത്തരത്തിൽ പിന്നെ മുറവിളി കൂട്ടുന്ന കുറേ പേരുണ്ട്. സുരേന്ദ്രൻ തൃശ്ശൂർ വരണമെന്ന് ആഗ്രഹിക്കുന്ന ബി ജെ പി പ്രവർത്തകർ തൃശ്ശൂരുണ്ട്. സുരേന്ദ്രൻ കൊടുങ്ങല്ലൂർ വരണമെന്ന് ആഗ്രഹിക്കുന്ന ബി ജെ പി പ്രവർത്തകർ കൊടുങ്ങല്ലൂരുണ്ട്. സുരേന്ദ്രൻ പാലക്കാട് തന്നെ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പാലക്കാടുണ്ട്, മഞ്ചേശ്വരത്തുണ്ട്, ഈവൻ കോന്നിയിൽ വരെയുണ്ട്. അതറിയാമോ? ചിലർ ചോദിക്കുന്ന വട്ടിയൂർക്കാവ് എന്താ സുരേന്ദ്രൻ വന്നാൽ നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്ഥലമല്ലേ എന്ന് ചോദിക്കുന്നവർ തിരുവനന്തപുരത്തുണ്ട്. സുരേന്ദ്രൻ മോശപ്പെട്ട ഒരു താരമല്ല. സുരേന്ദ്രൻ, എനിക്ക് തോന്നുന്നു സുരേന്ദ്രൻ ഈ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഈ ഹൈപ്പർ ടെൻഷൻ വന്നിട്ടുണ്ടോയെന്ന് തോന്നുന്നു. പ്രവർത്തനത്തിലൊരു ചെറിയ
പാളിച്ച.
പാളിച്ചകൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൊക്കെ ഒരു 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 വ്യത്യാസം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ ഒരു സുരേന്ദ്രൻ പഞ്ച് പലപ്പോഴും കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും സുരേന്ദ്രൻ തിരിച്ചു വന്നിരിക്കുന്നു. ഇപ്പോൾ സുരേന്ദ്രൻ നടത്തുന്ന ഓരോ പത്രപ്രസ്താവനയും ഓരോ വാചകങ്ങളും കേരളം ശ്രദ്ധിക്കുന്നതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു സുരേന്ദ്രൻ ഇതാണ് പറ്റിയത്. മുൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഇനി പിന്നെ ജനപ്രതിനിധിയാകാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ വാക്കിൻ്റെയും ബുദ്ധിയുടെയും മൂർച്ച കൂർമ്മത കൂട്ടി കേരളത്തിൽ വരുന്ന ഓരോ ബി ജെ പി പ്രസിഡന്റുമാർക്കും സപ്പോർട്ട് ചെയ്യുന്നൊരു വലങ്കൈയായി നിൽക്കുന്നതായിരിക്കും ബി ജെ പിക്കും അദ്ദേഹത്തിനും കൂടുതൽ ഗുണമെന്ന് എനിക്കിപ്പോൾ തോന്നാറുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ശൈലി എങ്ങനെയാണ് പോകുന്നത്, പ്രസംഗം അതിഗംഭീരം. പണ്ടേ എങ്ങനെയാണ്, കോളേജിൽ പഠിക്കുമ്പോഴേ സുരേന്ദ്രനെ കുറിച്ച് എല്ലാവരും പറയുന്നത് ഉഗ്രൻ പ്രസംഗം, ഉഗ്രൻ വാക്കുകൾ, അത് വീണ്ടും തിരിച്ച് ഒരു സമാധാന അന്തരീക്ഷത്തിൽ കൂടെ പോകുന്നതുകൊണ്ടായിരിക്കും തിരിച്ചെടുത്തിരിക്കുന്നു. അദ്ദേഹം അത്തരത്തിൽ ബി ജെ പി പ്രസിഡന്റിൻ്റെ വലങ്കൈയായിട്ട് പ്രവർത്തിക്കട്ടെ എന്നുള്ളതാണ് പലരും പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു?
തീർച്ചയായിട്ടും അക്കൗണ്ട് തുറക്കാൻ കഴിയും. ഇത്തവണ അതിനു വേണ്ടിയിട്ടാണ് അവർ നീങ്ങുന്നത്. അതിനായിട്ട് അവർ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ഇന്നലെ ദേവലോകത്ത് പോയി കാണുക വരെ ചെയ്തു. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖറുടെ ഒരു സന്ദർശനം അതായിരുന്നു. ഇതിവിടെ മാത്രമല്ല, പല മതമേലധ്യക്ഷന്മാരെ അവർ കണ്ടിട്ടുണ്ട്. അവർക്ക് കൂടി പ്രയോജനകരമാകുന്ന വിധത്തിൽ ചില സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ടും ചില അവർ അവരുദ്ദേശിക്കുന്ന ചില സ്ഥാനാർത്ഥികൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടും ഒക്കെ ചിലപ്പം സ്ഥാനാർത്ഥി ലിസ്റ്റ് പോലും വന്നുകൂടായികയില്ല. അപ്പം അത്തരത്തിൽ ചിലപ്പോൾ സഭയ്ക്ക് തന്നെ ഇയാളെ ജയിപ്പിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ് എന്ന് വരുന്ന വിധത്തിലേക്കുള്ള നീക്കങ്ങൾ വരെ വരാൻ സാധ്യതയുണ്ട് കേരളത്തിൽ. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖർ ഇന്ന് നടത്തുന്ന ഔട്ട്റീച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കേരളത്തിൽ ബി ജെ പിക്ക് പിടിക്കാവുന്ന മാക്സിമം വോട്ടുകൾ ഇപ്പോൾ ഏതാണ്ട് അവർ പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇനി സ്ലോയിലെ പ്രോസസ്സ് നടക്കുകയുള്ളൂ. ഇനി ഓരോ ഇലക്ഷനിലും ഇരുപത്തഞ്ചാക്കണം, അടുത്തതിൽ മുപ്പതാക്കണം, അതിൻ്റെ അടുത്തതിൽ മുപ്പത്തഞ്ചാക്കണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടക്കില്ല. കേരളത്തിൽ ആ സ്ലോ ഗ്രോത്തേ ഉണ്ടാവും. കാരണം കേരളത്തിൽ ഏതാണ്ട് അമ്പത് ശതമാനം ഹിന്ദുക്കളുള്ളൂ. ആ അമ്പത് ശതമാനം ഹിന്ദുക്കളിൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് ശതമാനം കോൺഗ്ര പിന്നെ സി പി എമ്മിലും അതിൻ്റെ കോൺഗ്രസിലുമായിട്ട് നിൽക്കുകയാണ്. സി പി എമ്മിലാണ് കൂടുതൽ. ബാക്കി നിൽക്കുന്നതാണ്, അതായത് ആ നിൽക്കുന്നവർ ഒന്നുകിൽ നിരീശ്വരവാദികൾ, അല്ലെങ്കിൽ നിരുത്തരവാദികൾ, അല്ലെങ്കിൽ അധികാരമോഹികൾ ഒക്കെ ആയിട്ടുള്ളവരാണ് ആ ഒരു ഹിന്ദുത്വവാദികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹിന്ദു ആശയത്തിൽ നിൽക്കുന്നവർ. അവർ ഇരുപത്തഞ്ച് ശതമാനത്തിനടുപ്പിച്ച് അപ്പുറത്താണ്. പിന്നെ അവശേഷിക്കുന്ന ഇരുപത് ശ ഇരുപത്തഞ്ച് ശതമാനം ഉള്ളതിൽ ഇരുപത് പിടിച്ചു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റിന് അടുപ്പിച്ച് പിടിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? എയ്റ്റി പെർസെൻറ്റോളം അവരുടെ കൈക്കൽ, മേൽ കൈക്കലായി കഴിഞ്ഞു. ഇനി അവർക്ക് കിട്ടാനുള്ളത് ഈ ഹൺഡ്രഡ് പെർസെൻ്റാണ്, ഇരുപത്തഞ്ച് ശതമാനം. ഇതിൽ കുറേശ്ശെ മാറി വരുന്നുണ്ട് കേട്ടോ. കുറേ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ഹിന്ദുക്കൾ ഇങ്ങോട്ട് മാറുന്നുണ്ട്, കുറേ കോൺഗ്രസ്സിലുള്ള ഹിന്ദുക്കളും മാറി വരുന്നുണ്ട്. അതിനനുസരിച്ച് ചെറിയ തോതിൽ രണ്ട് ശതമാനം മൂന്ന് ശതമാനം വീതമുള്ള പെർസെൻറ്റേജ് കൂടാം.
അല്ല, കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഇനി ഇല്ലെന്നാണ്. കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഇനി മാറാനില്ലെന്നാണ് അവിടെ.
അല്ല, അവിടെ ഏകദേശം തീർന്ന. ഇനിയിപ്പോൾ മാറണമെങ്കിൽ വി ഡി സതീശനും കെ മുരളീധരനും ഒക്കെ കൂടെ മാറിയാലേ അവിടെ ഈ പെർസെൻറ്റേജ് അവിടുന്ന് കൂട്ടാനുള്ളൂ. പിന്നെ ഇപ്പുറത്ത് കുറേ കൂടെ ഈഴവരും കുറച്ച് പിന്നോക്കക്കാരും ഒക്കെ സി പി എമ്മിലുണ്ട്. അതും കുറേശ്ശെ കുറേശ്ശെ ആയിട്ടേ ഇനി മാറുള്ളൂ. കാരണം അവരെല്ലാം അധികാര സ്ഥാനങ്ങൾ, പിന്നെ അനർഹ സ്ഥാനങ്ങൾ, പിന്നെ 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 എന്താ സ്വന്തംക്കാരെ തിരുകൽ, ഇങ്ങനെയൊക്കെ ആയിട്ട് സ്വജനപക്ഷപാതികളെ തിരുകൽ, ഇങ്ങനെയൊക്കെ ആയിട്ട് അവർ നിറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം അതിൽ നിന്നൊക്കെ ആളുകൾ വരാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്വാർത്ഥമോഹികൾ, നിരീശ്വരവാദികൾ, അധികാരമോഹികൾ, അവസരവാദികൾ, ഇവരൊക്കെ കുറേ പേരുണ്ട്. ആ അവരവിടെ ഇങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കും. അവർ ഉള്ളിൽ ഹിന്ദുത്വം ഉണ്ട് അവർക്ക്. അവർക്കറിയാം നമ്മളിവിടെ അടി കൊണ്ടുകൊണ്ട് നിൽക്കുകയാണ്, നമുക്കിവിടെ ചവിട്ടിക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ അവനറിയാം. പക്ഷേ ഇപ്പൊ കിട്ടുന്ന അപ്പം തിന്നാം, അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവർ പണിതോട്ടെ, അവർ പണിതിങ്ങനെ നല്ലപോലെ കയറി വരുമ്പോൾ എനിക്കും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അതും കാലക്രമേണത്തിൽ കുറേശ്ശെ കുറേശ്ശെ മാറി വരും. അത് വരുന്നവരെ കേരളത്തിൽ ബി ജെ പിക്ക് ഇങ്ങനെയൊക്കെ പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഈ ഔട്ട്റീച്ചിലേക്ക് പോകുന്നത്. കാരണം ഇനി ഇവിടെ എക്സ്പ എക്സ്പാൻഷന് സാധ്യതകൾ കുറവാണ്.
അല്ല സാറ് സൂചിപ്പിച്ചത്
ഇവിടെ പല പല ആർ എസ് എസ്കാരും പല ബജരംഗ ദളുകാരും ഒക്കെ ഇവിടെ ഉള്ളത് പറയുന്നുണ്ട്, നമ്മൾ ഹിന്ദു വോട്ടുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ്? ഇനി ബാക്കിയായിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഗണത്തിൽപ്പെട്ടതാണ്. നിരീശ്വരവാദി മുതൽ അവസരവാദി വരെ ഒരു നാല് ഗ്രൂപ്പിൽപ്പെട്ട സാധനമാണ് ഇനി പത്തിരുപത് ശതമാനം പിടിക്കാനായിട്ട് ബാക്കിയുള്ളത്. ആ ശതമാനത്തിന് കിട്ടാൻ പാടാണ്.
അല്ല സാറ് പറഞ്ഞതുപോലെ പണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സ്പേസ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഇന്നലെ തന്നെ രാജീവ് വിവിധ നേതാക്കളെ, മതാധ്യക്ഷന്മാരെ കാണുന്നു. രാജ ഈ വി വി രാജേഷ് കേരളത്തിലുടനീളം യാത്ര ചെയ്യുന്നു. ഇന്ന് കണ്ണൂരാണുള്ളത്.
അതെ
അങ്ങനെ സുരേഷ് ഗോപി ഇന്ന് കൊല്ലത്തുണ്ട്, ജോർജ് കുര്യൻ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നു.
അതെ
അങ്ങനെ കേരളത്തിൽ എല്ലായിടത്തും എത്തിയൊരു പാർട്ടിയായി ബി ജെ പി മാറിയിട്ടുണ്ടല്ലോ.
സംശയം എന്താ? നൂറ്റി നാൽപ്പതിൽ നൂറ്റി ഇരുപത് സീറ്റിൽ അവർക്ക് പതിനായിരം മുതൽ അമ്പതിനായിരം വരെ വോട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? വെറും ഇരുപത് സീറ്റിലാണ് അവർ പതിനായിരത്തിന് താഴെ വോട്ടുള്ളത്. നിങ്ങൾ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ തദ്ദേശ ഭരണത്തിൻ്റെ വോട്ട് എടുത്ത് നോക്ക്, വെറും ഇരുപത് സീറ്റിന് താഴെയുള്ളൂ അവർക്ക് പതിനായിരത്തിൽ താഴെ വോട്ടുള്ളൂ. അതുകൊണ്ട് എണ്ണായിരം ആറായിരം അയ്യായിരം ഒക്കെയുള്ള സ്ഥലങ്ങൾ വേറെയുണ്ട്. ഈ അതെവിടെയാ? മുസ്ലിം പിന്നെ കോട്ടകളിലാണ്, മലപ്പുറം അടക്കമുള്ള മുസ്ലിം കോട്ടകളിലാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ഒരു നൂറ്റി ഇരുപത് സീറ്റിൽ പതിനായിരം മുതൽ അൻപതിനായിരം അമ്പത്തിരണ്ടായിരം വോട്ട് വരെ ഉള്ളവരുണ്ട്. അപ്പം അത് നിസ്സാര കാര്യമല്ല. ഒമ്പത് മണ്ഡലങ്ങൾ അത്തരത്തിലുള്ളതാണ്. അതായത് നാൽപ്പത്തി അയ്യായിരത്തിനടുപ്പിച്ച് വോട്ടുള്ള ഒൻപത് മണ്ഡലങ്ങളാണ്. മുപ്പത്തി അയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്കുള്ളത് പന്ത്രണ്ട് മണ്ഡലങ്ങളാണ്. ശരിയല്ലേ? മുപ്പതിനായിരത്തിന് മേലുള്ളത് ബാക്കിയും കിടക്കുന്ന ഒരു പത്ത് പതിനാല് മണ്ഡലങ്ങൾ. അപ്പോൾ ഏകദേശം ഒരു അൻപതോളം മണ്ഡലങ്ങളിൽ മുപ്പതിനായിരത്തിന് മേൽ വോട്ടുള്ളതാണ്. പിന്നെ നൂറ്റി ഇരുപത് മണ്ഡലങ്ങളിൽ പതിനായിരം വോട്ടെങ്കിലും, പിന്നെ ഇരുപതിനായിരം വോട്ടുള്ളത് വേറെ ഒത്തിരി കിടപ്പുണ്ട്, അത് ഞാൻ പറയുന്നില്ല. പതിനായിരം വോട്ടെങ്കിലും ബി ജെ പിക്ക് പിടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പിടിച്ച് കാണിച്ചു തന്ന മണ്ഡലങ്ങൾ നൂറ്റി ഇരുപതുണ്ട്. അപ്പോൾ ആ നൂറ്റി ഇരുപത് ഇവിടെ ആ അഞ്ഞൂറ് വോട്ടിന് ആയിരം വോട്ടിന് രണ്ടായിരം വോട്ടിനൊക്കെ ജയിക്കുന്നിടത്ത് ഈ പതിനായിരം വോട്ട് വളരെ നിർണായകമാണ്. അത് ആ ക്രിസ്ത്യൻ ഔട്ട്റീച്ചും കൂടെ വരുമ്പോൾ വളരെ വിപുലപ്പെട്ട് വരാൻ സാധിക്കും. അത് ഗ്രാജുവലായിട്ടേ വരുള്ളൂ. കാരണം ഹിന്ദുവിനെതിരെയുള്ള വിരോധം മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഇവിടെ രൂഢമൂലമാണ്.
അത് മാറ്റിയെടുക്കണമെങ്കിൽ ഒരുപാട് ഔട്ട്റീച്ചുകൾ ആവശ്യമാണ്. ഒറ്റ ഇലക്ഷൻ്റെ ഔട്ട്റീച്ച് കൊണ്ട് കാര്യമില്ല.
അല്ല, ആ ഔട്ട്റീച്ചിനെ റീച്ചിനെ തടയുന്നത് മാധ്യമങ്ങളാണല്ലോ, നാം കണ്ടിട്ടുണ്ടല്ലോ പല.
അല്ല, മാധ്യമങ്ങളല്ല, അത് വർഗീയവാദികളാണ്. ആ വർഗീയവാദികൾ മാധ്യമത്തിൻ്റെ മുഖ മുഖപടം അണിഞ്ഞ് മൂടുപടം അണിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങൾ ആ മൂടുപടം മാറ്റി നോക്ക്. വെള്ളാപ്പള്ളി അതാ പറഞ്ഞേ, എനിക്കെതിരെ വരുന്നവൻ്റെ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് ഇദ്ദേഹം, അവൻ്റെ എല്ലാ മൂടുപടം ഞാൻ ഇപ്പം അഴിച്ചു തരാമെന്നാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹം പോകാത്തതെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം തന്നെ വർഗീയവാദിയാക്കി വെച്ചിരിക്കുകയാണ്. നീ കൂടുതൽ വർഗീയവാദിയാക്കണ്ടെന്ന് വെച്ചിട്ടാണ് അദ്ദേഹം ഉണ്ടായത്. കാരണം അദ്ദേഹത്തിന് ഒരു നാവേ ഉള്ളൂ. അത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ പത്രപ്രസ്താവന നടത്തിയേ പറയാൻ പറ്റുള്ളൂ. മാപ്രകൾ അങ്ങനെയല്ല. മാപ്രകൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് ഇവിടെ എല്ലാം, അല്ലേ? അതുകൊണ്ട് ആ റിപ്പോർട്ടിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പല വിധത്തിൽ റീച്ച് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇത് കുറേ നാളും കൂടെ പോകും. കുറച്ച് നാൾ കഴിയുമ്പം ജനങ്ങൾ ടി വി ഓഫ് ചെയ്യുന്ന അവസ്ഥ വരും. കാരണം എന്നും നുണപ്രചരണം സാധ്യമല്ല. ഒരു കാലം മാറി വരും.
അല്ലെ, സാറ് സൂചിപ്പിക്കും പോലെ മുപ്പത് സീറ്റ് എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് എത്തിപ്പിടിക്കാൻ കഴിയുമോ?
ഈ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ എത്തിപ്പിടിക്കാൻ കഴിയും. പക്ഷേ ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് കറക്റ്റായി വരണം. അതിലൊരു പന്ത്രണ്ട് മണ്ഡലങ്ങൾ, ഒരു ഡസൻ മണ്ഡലങ്ങളിൽ ഇപ്പോൾ അവരുടെ എ പ്ലസ് പറഞ്ഞിരിക്കുന്ന മണ്ഡലങ്ങളുണ്ടല്ലോ, മുപ്പത്തി നാല് മുപ്പത്തഞ്ച് മണ്ഡലങ്ങളുണ്ടല്ലോ, അതിലൊരു പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമാണ്. ഒരു രണ്ടായിരം മൂവായിരം ക്രിസ്ത്യൻ വോട്ടുകൾ കൂടെ വീണാൽ എളുപ്പമാണ്. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മറ്റേ വിഭാഗത്തിനെ കൂടെ പിടിക്കാനായിട്ട് കാത്തിരിക്കണം. ഇപ്പോൾ അമ്പത് ശതമാനമുള്ള ഹിന്ദുക്കളിൽ ഇരുപത്തഞ്ച് ശതമാനം വരുന്ന അവസരവാദി മുതൽ അലവലാതി വരെയുള്ള എല്ലാത്തിനെയും കൂടെ കൂട്ടുപിടിക്കണം. അതിനെ കൂട്ടുപിടിച്ചെടുക്കാൻ കുറച്ചുകൂടെ സമയമെടുക്കും. കാരണം അവരുടെ അവസരവാദം, അവരുടെ അപ്പം തീറ്റിയൊക്കെ നിർത്തി അവരിങ്ങ് തിരിച്ചു വരുന്നതിന് കുറച്ചുകൂടെ സമയമെടുക്കും. അവരിപ്പോൾ ഇവിടെ ഇരുന്ന് അപ്പം നിന്ന് പിന്നെ യവന്മാർ വളരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. യവന്മാരുണ്ടാക്കട്ടെ ഈ ഹിന്ദു ഐക്യവും വിജയവും ഒക്കെ ഉണ്ടാക്കട്ടെ, അപ്പം ഞാൻ അതിനകത്തോട്ട് ചേരാം, അപ്പോഴവിടെ അപ്പം ഉണ്ടെങ്കിൽ അതെടുത്ത് തിന്നാം എന്നിരിക്കുന്നു പറഞ്ഞിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരിങ്ങനെ കാലക്രമത്തിൽ വരും. അത് ബി ജെ പിക്കും അറിയാം, അങ്ങനെ വരുള്ളൂ. അതുകൊണ്ടാണ് അവർ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിലേക്ക് പോകുന്നത്. കാരണം അവിടെ കുറേ പേര് പൊറുതിമുട്ടി നിൽപ്പുണ്ട്. അവർക്കറിയാം.